നമുക്കിനി ഫ്രാൻസിക്ക് ഒരു ജോബിനായിട്ട് പോകാൻ പറ്റും. ഈ ഒരു വിസയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വർക്ക് പെർമിറ്റ് ആയിട്ട് 3 years ആണ് കിട്ടുന്നത്. അതുമാത്രമല്ല ഇത് നമുക്ക് റിന്യൂ ചെയ്യാനും പറ്റും. അതുമാത്രമല്ല ഈ ഒരു വിസയിൽ പോണ ആളുകൾക്ക് വെറും 99 യൂറോ മാത്രമാണ് വിസ കോസ്റ്റ് ആയിട്ട് വരുന്നത്. ഏകദേശം ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 8,996 രൂപ മാത്രമാണ് കോസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ എമൗണ്ട് കൊണ്ട് നമുക്കിനി ഫ്രാൻസിക്ക് എത്തിപ്പെടാനും അവിടെ ഒരു ജോലി നോക്കാനും ഒക്കെ പറ്റും. പാരീസ്, ഈഫൽ ടവർ, വൈനിന് പേരുകേട്ട നാട്, അതുപോലെ തന്നെ കൾച്ചർ, അങ്ങനെ ഈ ഒരു രാജ്യത്തിനെ ഫേമസ് ആക്കുന്ന പല കാര്യങ്ങളും ഫ്രാൻസിലുണ്ട്. ഈ ഒരു വിസയിൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയ ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിസയാണിത്. കാരണം ഇതൊരു സീസണൽ വർക്ക് വിസയാണ്. ടൂറിസം, അഗ്രികൾച്ചർ, അതുപോലെ തന്നെ hospitality, hotel staff, restaurant staff, അങ്ങനെ ഒരുപാട് വേക്കൻസികളുണ്ട്. പിന്നെ ഇവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വിസയിൽ പോണ ആളുകൾക്ക് ഫ്രഞ്ച് ലാംഗ്വേജ് അറിയണമെന്നൊന്നും ഇവർ നിർബന്ധം പറയണില്ല. അതുപോലെ തന്നെ IELTS, TOEFL ഇതുപോലുള്ള ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഒന്നും ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിസയുടെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. അതിൻ്റെ ബെനിഫിറ്റ്സ് എങ്ങനെയാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഏതൊക്കെ ജോബ്സ് ആണ് വരുന്നത്, ഫുൾ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. Hi everyone, it's Mishya and this is Wayfarer Insights. Okay, എന്തായാലും ഇതൊരു സീസണൽ വർക്ക് വിസയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു seasonal work visa long stay salaried employment visa കാറ്റഗറിയിലാണ് സാധാരണ വരുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് നോക്കി നോക്കാം. നോൺ EU നാഷണൽസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ നോൺ EU nationalist ആയതുകൊണ്ട്, ഇന്ത്യയിലായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. Because ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു EU കൺട്രീസിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രാൻസിക്ക് എത്തിച്ചേരാൻ ഒരു വിസയുടെ ആവശ്യമൊന്നും വരുന്നില്ല. അവർക്ക് വിസ ഫ്രീ ആയിട്ട് തന്നെ അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും ഇപ്പോൾ നമുക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഏതൊക്കെയാണ് ഈ ഒരു സീസണൽ ആക്ടിവിറ്റീസ് ജോബ്സ് നോക്കി നോക്കാം. ഏതൊക്കെ കാറ്റഗറീസാണ് നോക്കി നോക്കാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് പിക്കേഴ്സ് അങ്ങനെയുള്ള ജോബ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫാർമേഴ്സ് ഉണ്ട്, പിന്നെ സ്കൈ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, പിന്നെ hotel staff such as cleaners അല്ലെങ്കിൽ ഗാർഡ്സ് അങ്ങനെയുള്ളതൊക്കെ വരും. പിന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റാഫ് ജോബുകൾ വരും. പിന്നെ ക്യാമ്പ് സൈറ്റ് സ്റ്റാഫ് ജോബ്സ് വരുന്നുണ്ട്. പിന്നെ ലൈഫ് ഗാർഡ്സ് അങ്ങനെയുള്ള ഗാർഡ്സിൻ്റെയൊക്കെ ജോബ്സാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ official French labour market report അനുസരിച്ചിട്ട് ഏകദേശം 1,49,100 ഒഴിവുകളൊക്കെ ഈ ഒരു വൈൻ ഗ്രോവേഴ്സ്, അതായത് ഇപ്പോൾ മുന്തിരി കൃഷി അല്ലെങ്കിൽ വീഞ്ഞ് വളർത്തൽ, വൈനിന് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുക, അർബറി കൾച്ചേഴ്സ്, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മരം വെട്ടുക അല്ലെങ്കിൽ മരത്തിനെ സംരക്ഷിക്കുക അങ്ങനെയുള്ള ജോബ്സൊക്കെയാണ് അതിൽ വരുന്നത്.
and crop pickers. ഇത്രയും ജോബ്സൊക്കെ ഇതിൽ വരുന്നുണ്ട്, ഇത്രയും വാക്കൻസികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 88,200 ഒഴിവുകൾ ഫോർ ഫാർമേഴ്സ് ആൻഡ് കൾച്ചറൽ ലേബേഴ്സിൽ വരുന്നുണ്ട്. Most of these planned recruitment are seasonal എന്ന് പറഞ്ഞിട്ടുണ്ട്. സീസണൽ ജോബ്സിനൊക്കെയാണ് മെയിനായിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വാക്കൻസികൾ വരുന്നത്. ഒരുപാട് വാക്കൻസികൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങൾ അതിൽ കയറി നോക്കുക. അപ്പോൾ ഇതിൽ വേറെയും ഒരുപാട് ജോബ്സ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെക്ക് ചെയ്യുക. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു പെർമിറ്റിൻ്റെ വാലിഡിറ്റിയും അതുപോലെ തന്നെ ഡ്യൂറേഷനൊക്കെ എങ്ങനെയൊക്കെ നോക്കി നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സീസണൽ വർക്ക് വിസയുടെ ഈ ഒരു പെർമിറ്റ് 3 ഇയേഴ്സിനാണ് ഇഷ്യൂ ചെയ്യണത് ഇവർ. ഇത് നമുക്ക് റിന്യൂ ചെയ്യാനും പറ്റുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റിന്യൂ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സീസണൽ എംപ്ലോയ്മെൻറ്റിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 months ആണ് നമുക്കവിടെ നിൽക്കാൻ പറ്റുക. 6 months ആണ് നമുക്കവിടെ ജോബ് ചെയ്യാൻ പറ്റുക. അത് ഇവിടെ നിന്നല്ല, അധിക രാജ്യത്തും ഈ ഒരു സീസണൽ എംപ്ലോയ്മെൻറ്റ്സ് ഒക്കെ 6 monthsനാണ് കൊടുക്കാറ്. പിന്നെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, you must apply for a new work permit for each new contract. ഒരു പുതിയ കോൺട്രാക്റ്റിന് നമ്മൾ പുതിയ വർക്ക് പെർമിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ ഒരു അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അധികം സ്കിൽഡ് ഒന്നും അല്ലാത്ത ഒരു വർക്കറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്കുള്ള ജോബ്സിനൊക്കെ പെട്ടെന്ന് വിസ കിട്ടാൻ ചാൻസ് കൂടുതൽ ഈ ഒരു സീസണൽ ജോബ്സിനൊക്കെയാണ്. Because ബാക്കിയുള്ള വിസകളൊക്കെ കിട്ടാൻ ഇവർ ഒരുപാട് കണ്ടീഷൻസ് വെക്കുന്നുണ്ട്. ഓരോ കമ്പനീസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് റിക്വയർമെൻറ്റ്സ് അവർ പറയുന്നുണ്ട്. ബട്ട് ഒരു അൺസ്കിൽഡ് വർക്കേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ജോബൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതൽ ഈ ഒരു സീസണൽ ജോബ്സിലാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കോസ്റ്റ് ഇവർ പറയുന്നത് 99 യൂറോ ആണ് പറയുന്നത്. ഏകദേശം നമ്മുടെ INRക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 8,996 രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഈ ഒരു പൈസയ്ക്കൊക്കെ നമുക്ക് ഫ്രാൻസ് പോലുള്ളൊരു രാജ്യത്തേക്കൊക്കെ ഒരു ജോബിനായിട്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് കോസ്റ്റായിട്ട് ഒരു 19 യൂറോസും പറയുന്നുണ്ട്. അധികമൊന്നും വരുന്നില്ല. INRലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 1,796 രൂപയാണ് വരുന്നത്. അതുകൂടി നമ്മളെന്തായാലും പേ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി എന്തായാലും ഈ ഒരു ഫ്രഞ്ച് സീസണൽ വർക്ക് വിസയുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ അബ്രോഡ് ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ്സിനൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ലാഗ് അടുപ്പിക്കണില്ല. ഈ ഒരു സീസണൽ വർക്ക് വിസയുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. ഫസ്റ്റത്തെ ഒരു പോയിന്റ് പറയുന്നത് you must have a valid seasonal job offer from the French employer. നമുക്ക് ഫ്രാൻസത്തെ ഒരു കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രഞ്ച് എംപ്ലോയറുടെ അടുത്തുനിന്ന് ഒരു ജോബ് ഓഫർ നമുക്ക് എന്തായാലും വേണം. ഈ ഒരു ജോബ് ഓഫർ എങ്ങനെയാണ് കളക്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ പിന്നെ പറയുന്ന ഒരു point, your employer will apply for authorisation to work on your behalf to the authority responsible for foreign labour.
And once it approved you will get your work permit. പിന്നെ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും. Okay, and you will apply for the France long stay visa at the French embassy. ഒരു ലോങ് സ്റ്റേ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും, ഫ്രാൻസ് ലോങ് സ്റ്റേ വിസയ്ക്ക്. അത് നമ്മൾ ഫ്രഞ്ച് എംബസി വഴി, ഇപ്പോൾ ഇന്ത്യയിലുള്ള ഫ്രാൻസ് എംബസി ഉണ്ടാവും, അതുവഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക്, അവരുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങൾ അതുവഴി ചെക്ക് ചെയ്യുക. പിന്നെ ഇവർ പറയുന്ന അടുത്തൊരു റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു സീസണൽ എംപ്ലോയ്മെൻറ്റ്സിൽ 6 മന്ത്സേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ഒരു ഇയറിൽ ഒരു 12 മന്ത്സ് പീരീഡിൽ ഒരു 6 മന്ത്സ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഇയർ അല്ലെങ്കിൽ 12 മന്ത്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് ആയിട്ട് വരുന്നത്. ഒന്നുമില്ല, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ജോബ് ഓഫർ കളക്ട് ചെയ്യുക ഫ്രാൻസത്തെ ഒരു എംപ്ലോയറുടെ അടുത്ത് നിന്നുള്ളത്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗെറ്റ് എ വർക്ക് പെർമിറ്റ്, ഒരു വർക്ക് പെർമിറ്റ് കളക്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ എംപ്ലോയർ ഈ ഒരു വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫോറിൻ ലേബറിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ എംപ്ലോയറായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. പിന്നെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് long stay visa and residence permit. നമ്മൾ നമ്മളുടെ രാജ്യത്തുള്ള ഫ്രഞ്ച് എംബസിയിൽ ഒരു ലോങ് സ്റ്റേ വിസ അപ്ലൈ ചെയ്യണം, ഫ്രാൻസ് ലോങ് സ്റ്റേ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്രാൻസത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുവഴി നമുക്ക് you can make an online visa application, പിന്നെ പറയുന്നുണ്ട് ബുക്ക് ആൻ അപ്പോയിൻമെൻറ്റ് പറയുന്നുണ്ട്. You will be issued a multi year residence permit bearing the statement seasonal worker. പിന്നെ ഒരു കാര്യം കൂടി ഇവർ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു മൾട്ടി ഇയർ റെസിഡൻസ് പെർമിറ്റിനായിട്ട് in the 2 months of following your arrival in France you must visit your local police station to request a multi-year residence permit bearing the statement of seasonal worker. ഇതുകൂടി നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സ്റ്റെപ്സ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു ജോബ് അവിടെ കളക്ട് ചെയ്യുക, അത് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് കുറച്ച് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അതായത് ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതും അവിടുത്തെ ജോബ്സ് ഏറ്റവും കൂടുതൽ ലിസ്റ്റ് ചെയ്യുന്ന കുറച്ച് വെബ്സൈറ്റ്സ് ഉണ്ട്. അതായത് Sky Jobs France, TAPIF, Monster France, AuPair, Le Bon Coin, പിന്നെ Indeed France, അങ്ങനെ കുറച്ച് വെബ്സൈറ്റ്സ് ഉണ്ട്. ഏകദേശം ഒരു 14ഓളം വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുക. നിങ്ങൾ ആ ഒരു വെബ്സൈറ്റിലേക്കൊക്കെ പോയിട്ട് ജോബ് സെർച്ച് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതിനുശേഷം പിന്നെ വർക്ക് പെർമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയറായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും, അവർ പറയുന്ന പോലെ ബാക്കി ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ ഒരു ഫ്രാൻസിക്ക് ഒരു സീസണൽ വർക്ക്സ് ഒക്കെ നോക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഫ്രാൻസിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു EU കൺട്രീസിലേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ഇതൊരു സുവർണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതിനാവശ്യമുള്ള ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കമൻസിൽ തന്നെ ചോദിക്കാൻ നോക്കുക, കാരണം ബാക്കിയുള്ള സോഷ്യൽ മീഡിയാസ് ഒന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.